കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്താണ് നിത്യാനന്ദ ആശ്രമം ഉള്ളത്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിത്യാനന്ദ സ്വാമിയുടെ ആശ്രമമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് ഈ കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ ഈ നിത്യാനന്ദ ആശ്രമങ്ങളും മഠങ്ങളും ഒക്കെ ഉള്ളത്. അതേപോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നിത്യാനന്ദ സ്വാമിയുടെ പേരിൽ മഠങ്ങളും ആശ്രമങ്ങളും ഉണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് വളരെ പ്രത്യേകതയുള്ള ഒരു ഗുഹ സ്ഥിതി ചെയ്യുന്നത്. നിത്യാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ നിരവധി അന്നത്തെ കാലഘട്ടത്തിലുള്ള സഹ ശിഷ്യന്മാരുമൊത്ത് ഒരു വലിയ ഒരു പാറയ്ക്കകത്താണ് അദ്ദേഹം ഒരു ഗുഹ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 1925 കാലഘട്ടത്തിൽ നിർമ്മാണം തുടങ്ങിയ ഗുഹ ഏതാണ്ട് 31ഓടുകൂടി 30 വർഷം അവസാന കാലഘട്ടത്തിലാണ് അതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായത്. അത്രയും വർഷമെടുത്ത് എടുത്ത ഈ ഗുഹ, അവിടെ 48ഓളം അറകളുണ്ടെങ്കിലും ഈ 44 അറകളിൽ ഈ ഗുഹയ്ക്കകത്ത് ഇരുന്ന് ധ്യാനം ചെയ്യാൻ പറ്റും. അവിടെ 24 മണിക്കൂറും എന്ത് ആഗ്രഹങ്ങളാണോ എന്ത് കാര്യങ്ങൾക്കാണോ ഈ ഗുഹയ്ക്കകത്ത് നിത്യാനന്ദ സ്വാമിയുടെ ഗുഹയ്ക്കകത്ത് വന്ന് ഈ 44 ദിവസത്തോളം വ്രതമെടുത്ത് അതിന് വേണ്ടുന്ന ആഹാരങ്ങൾ കഴിച്ച് അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടുന്ന പാനീയമാണോ ഭക്ഷണമാണോ അതിന് വേണ്ടുന്ന രീതിയിലുള്ള ആഗ്രഹ സാഫല്യീകരണത്തെ ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ ആ ഉദ്ദിഷ്ട കാര്യങ്ങൾ പൂർണ്ണമായും സാധ്യമാകുമെന്നാണ് നിത്യാനന്ദ സ്വാമിയെക്കുറിച്ചുള്ളൊരു വിശ്വാസം. നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആശ്രമത്തെക്കുറിച്ച് കേട്ടറിഞ്ഞവരാണ് ഈ കാഞ്ഞങ്ങാടുള്ള ആശ്രമത്തിൽ വരുന്നത്. 3 നേരം ആഹാരവും ഏതാണ്ട് 3 ദിവസത്തോളവും സന്യാസി ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരും തീർത്ഥയാത്രയായിട്ടും ഹിന്ദു ആചാരപ്രകാരം യാത്ര ചെയ്യുന്നവർക്ക് തങ്ങാനും അവർക്കിതിനെക്കുറിച്ച് പഠിക്കാനും വിശ്വാസം നേടാനും അവരുടെ ശാരീരിക മാനസിക ആരോഗ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വളരെ ഉതകുന്ന രീതിയിലാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. പക്ഷേ നമുക്കത് റെക്കോർഡ് ചെയ്യാനോ വീഡിയോ മാധ്യമങ്ങൾ കൂടി പ്രചരിപ്പിക്കാനോ ഗുഹ പറ്റത്തില്ല. ഇവിടെ നേരിട്ട് വന്നാൽ കാലത്ത് 5 മണി 6 മണി തൊട്ട് വൈകുന്നേരം 5-6 മണി വരെ ഗുഹയ്ക്കകത്ത് പ്രവേശിക്കാനുള്ള പാസ് ഇവിടുന്ന് കിട്ടും. അതിന് പൈസയൊന്നും കൊടുക്കണമെന്നുമില്ല. തീർച്ചയായിട്ടും നമുക്ക് വരുന്നവർക്ക് ഭക്ഷണവും കഴിക്കാം, താമസിക്കാം, നമ്മളെ കയ്യിലുള്ള ദക്ഷിണകൾ ഈ ആശ്രമത്തിന് സമർപ്പിക്കാം. അതിന് നിർബന്ധപൂർവമില്ല. 2 നേരം 3 നേരവും പൂജയുണ്ട്. ഈ 2 സ്ഥലത്തായിട്ട് നിത്യാനന്ദ സ്വാമിയുടെ ശിഷ്യന് ആണ് താഴത്തെ ഒരു മഠത്തിലുള്ളത്. അദ്ദേഹത്തിൻ്റെ വിഗ്രഹത്തെ പൂജ നടത്തുന്നുണ്ട്. മുകളിലാണ് നിത്യാനന്ദ സ്വാമിയുടെ പൂജ നടക്കുന്നത്. എന്തായാലും മനുഷ്യന് കിട്ടുന്ന പല ക്ഷേത്രങ്ങളിൽ പോയാലും മറ്റ് പല സ്ഥലങ്ങളിൽ പോയാലും കിട്ടുന്ന വിശ്വാസം അനുസരിച്ചും അതേപോലെ തന്നെ എന്താണ് ആഗ്രഹങ്ങൾക്കാണോ ക്ഷേത്ര ദർശനത്തിനും ഹിന്ദു ആചാരപ്രകാരങ്ങൾ പോകുന്നത്, അതിനേക്കായും ആശ്വാസവും ആത്മവിശ്വാസവും സംതൃപ്തിയും മനസ്സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു നല്ല ഒരു സ്ഥലവും ഇടവുമായിട്ടാണ് നിത്യാനന്ദ സ്വാമിയുടെ ഈ ആശ്രമം കാണുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GVHSS Kanhangad South.
എത്ര സ്റ്റാൻഡേർഡിലാണ്?
9th.
Ninth standard. എല്ലാവരും നിങ്ങളുടെ ആ ക്ലാസ്സിൽ പഠിക്കുന്നതാണോ?
ആ, അതെ.
ഇപ്പം ഇപ്പോൾ വന്ന ഇവിടെ എന്തിനു വന്നതാ?
ഭക്ഷണം കഴിക്കാൻ വന്നത്. അത് വെള്ളിയാഴ്ച കുറച്ച് സമയമുണ്ട്.
ആ,
ബഹളമൊന്നുമില്ല.
ശാന്തിയും സമാധാനമുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്നത് പോലെ ബഹളങ്ങളോ കുഴിമന്തിയോ ചിക്കൻ ബിരിയാണിയോ അങ്ങനെയുള്ള ഒന്നുമില്ല.
ഇല്ല, ഇല്ല.
ഇത്തരം ഭക്ഷണങ്ങളോടൊക്കെ താല്പര്യം ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. എങ്കിലും പക്ഷേ ഇവിടുന്ന് കിട്ടുന്ന ഭക്ഷണത്തിനൊരു പ്രത്യേകത ഉണ്ട് ഒരു, അല്ലേ? അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസമെങ്കിലും ആശ്രമത്തിൽ വരുന്നത്.
ആ, മൈൻഡ് റിലാക്സ് ആവും.
രാജ്യത്തിൻ്റെ നിരവധി മൂകാംബിക ക്ഷേത്രത്തിന് സമീപവും പോകും. അതേപോലെ തന്നെ കർണാടകയിൽ നിരവധി സ്ഥലങ്ങളിൽ നിരവധി ലക്ഷോപലക്ഷം ആരാധകർ അല്ലെങ്കിൽ വിശ്വാസികളുള്ള അല്ലെങ്കിൽ അതിനുള്ള ആ സ്വത്തുവകകളുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളുമുള്ള ഒരു വലിയൊരു മഠമാണ് നിത്യാനന്ദ സ്വാമിയുടെ ആശ്രമവും മഠവും. അത് തികച്ചും വ്യത്യസ്തമാണ്. അവിടെ ഒരിക്കലെങ്കിലും വന്ന് ഇവിടെ ദർശിച്ചിട്ട് പോകാൻ കഴിയുന്നതൊരു മഹാഭാഗ്യമായിട്ട് കാണുന്ന നിരവധി ഭക്തജനങ്ങളാണ് ഉള്ളത്.